ഏറെ ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഊർജ്ജസ്വലമായ കർമ്മപഥങ്ങൾ തീർത്ത് ജില്ലയിലെ കോൺഗ്രസിന് ഒരുമയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെ സാമൂഹ്യ ഇടപെടലുകളും മറ്റു മേഖലകളുമൊക്കെ വാർത്തെടുത്ത് മുന്നോട്ട് പോകുന്ന ഏറെ പ്രിയപ്പെട്ട ശ്രീ വി എസ് ജോയ്, ഈ പരിപാടിയുടെ വി വി പ്രകാശ് അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത, ദീർഘയാത്ര ചെയ്ത് ഈ അനുസ്മരണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രകാശുമായി വ്യക്തിപരമായി അടുപ്പവും ബന്ധവും ഒക്കെ ഉണ്ടായിരുന്ന നമുക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനും ആദരണീയനുമായ അധ്യക്ഷൻ കെ സുധാകരൻ അവർകൾ, നമ്മുടെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹോദരനും സഹപ്രവർത്തകനുമൊക്കെയായ മുൻ മന്ത്രി കൂടിയായ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എ പി അനിൽകുമാർ അവർകൾ, പ്രിയപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഭാരവാഹികൾ, പ്രിയങ്കരനായ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, പ്രിയപ്പെട്ട ശ്രീ ശ്രീമതി ആലിപ്പറ്റ ജമീല, പ്രിയപ്പെട്ട Shri K Jayanth, U D എഫിൻ്റെ നേതൃത്വം ശ്രീ അജയ് മോഹൻ ഉൾപ്പെടെ, ശ്രീ എൻ എ കരീം ഉൾപ്പെടെ, വി എ കരീം ഉൾപ്പെടെ, ശ്രീ ജില്ലയുടെ ചുമതലയുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ general secretary Shri P A Saleem, Shri K P K P Abdul Majeed, ബഹുമാന്യരും ആദരണീയരുമായ ജില്ലയിലെ കോൺഗ്രസിൻ്റെ ബഹുമാന്യരും ആദരണീയരുമായ പ്രിയപ്പെട്ട നേതാക്കൾ, ഈ പരിപാടിയിലെ മുഖ്യ പ്രഭാഷണ കർമ്മം വളരെ മനോഹരമായിട്ടുള്ള വാക്കുകളിലൂടെ പ്രകാശകേട്ടൻ്റെ അനുസ്മരണവും രാജ്യത്തെയും സംസ്ഥാനത്തെയും നവരാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളുമൊക്കെ നമ്മളുമായി പങ്കുവച്ച ഹൃദ്യമായ വാക്കുകളിലൂടെ ഈ ചടങ്ങിനെ ധന്യമാക്കിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ നേതാവ് Shri K N A Khader അവർകൾ, പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രിയപ്പെട്ട പ്രകാശേട്ടൻ്റെ പ്രിയപ്പെട്ട മകൾ നീള ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഈ ചടങ്ങിൽ നിൽക്കുന്ന സമയത്ത് അതിവൈകാരികമായി മാത്രമേ നമുക്കൊക്കെ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം വി വി പ്രകാശിൻ്റെ അനുസ്മരണ ചടങ്ങാണ്. കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെനറ്റ് മെമ്പറായി മുന്നോട്ട് പോകുന്ന കാലഘട്ടം മുതൽ ജീവിതത്തിൻ്റെ അവസാനം വരെ പ്രകാശേട്ടനുമായി വൈകാരികമായി ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകാനും യാത്രയിലും പ്രവർത്തനത്തിലും ഒക്കെ ഒരുമിച്ച് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുമിച്ച് പങ്കുവച്ച് മുന്നോട്ട് പോകാനും ഒക്കെ സാധിച്ചതായ ഒരാളാണ് ഞാൻ. ബഹുമാന്യനായ പ്രകാശേട്ടൻ ബഹുമാന്യനായ പ്രകാശേട്ടൻ ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടതായ മൂല്യങ്ങളെക്കുറിച്ച് എപ്പോഴും ജീവിതത്തിലൂടെ ഓർമ്മപ്പെടുത്തിയതായിരിക്കുന്ന മനുഷ്യനാണ്. അതെല്ലാ ആളുകൾക്കും സാധിക്കുന്ന ഒന്നല്ല. സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ പല രീതിയിലുള്ളതായിരിക്കുന്ന ദുഷിപ്പുകളും വീഴ്ചകളും പാളിച്ചകളുമൊക്കെ ഉണ്ടാകും. പക്ഷെ സ്വന്തം ജീവിതം കൊണ്ട് അതിനെ വലിയ രീതിയിൽ പ്രതിരോധിക്കാൻ, ആ പ്രതിരോധം പൊതുസമൂഹത്തിൻ്റെ വിവിധ തലമുറകളിലേക്ക് സംവേദനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് എല്ലാ ആളുകൾക്കും സാധിക്കുന്ന ഒന്നല്ല. പ്രിയപ്പെട്ട വി വി പ്രകാശിന്, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട പ്രകാശ് ചേട്ടന് അത് സാധിച്ചു എന്നുള്ളതാണ്. വല്ലാത്തതായ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം, ജീവൻ നമ്മിൽ നിന്നും കവർന്നെടുത്തെങ്കിലും ജീവിച്ച കാലമത്രയും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് നിർലോഭം സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ബസ്സിൽ യാത്ര ചെയ്തു, ട്രെയിനിൽ സാധാരണക്കാരനെ പോലെ യാത്ര ചെയ്തു, വിവിധ പരിപാടികൾക്കൊക്കെ ഓടിയെത്തി. ഈ മലബാറിൻ്റെ പല മേഖലകളിലും, എൻ്റെ മണ്ഡലത്തിൽ പെരുമണ്ണയിൽ എത്ര പൊതുയോഗത്തിൽ, ആ ബ്ലോക്കിലൊക്കെ എത്ര പൊതുയോഗത്തിൽ പ്രകാശ് സംസാരിച്ചു എന്നുള്ളതിൻ്റെ എണ്ണം പോലും പറയാൻ പ്രയാസമാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ സാധാരണക്കാരുമായി അത്രയധികം വൈകാരികമായി അടുപ്പം സൂക്ഷിച്ചതായിരിക്കുന്ന ഒരു മനുഷ്യൻ, പരന്ന വായനയും കവിതയോടുള്ള അടങ്ങാത്തതായിട്ടുള്ള പ്രണയവും പ്രകാശിന്റെ ജീവിതത്തിന്റെ മറ്റൊരു അന്യാദൃശ്യമായിട്ടുള്ള മുഖമായിരുന്നു എന്നുള്ളതും ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് നാലഞ്ചാളുകൾ ചന്ദ്രേട്ടൻ്റെ മുറിയിൽ പ്രിയപ്പെട്ട പാച്ചേനിയും പ്രകാശും ഞങ്ങളെല്ലാവരും ഉമ്മൻചാണ്ടി സാറിൻ്റെ അഡീഷണൽ പി എസ് ആയിട്ടുള്ള ശ്രീ ആർ കെയുടെ കൂടെ ചന്ദ്രേട്ടൻ്റെ ഒരു മുറിയിൽ നാലഞ്ചാളുകൾ എത്രത്തോളം ദിവസങ്ങളിൽ പല സമയത്തും കിടന്നുറങ്ങിയിട്ടുണ്ട്. എങ്ങനെ കിടക്കാനും എങ്ങനെ ജീവിക്കാനും ഒരു മടിയുമില്ലാത്തതായിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ.
ഒരുപക്ഷെ നമ്മുടെ ഒന്നോ രണ്ടോ ബട്ടൺ ഇല്ലെങ്കിൽ നമ്മളൊക്കെ ആ ഷർട്ടങ്ങ് മാറ്റിവെക്കും പലരും. പക്ഷേ കയ്യിലുള്ളതായിരിക്കുന്ന പെട്ടിയിൽ സൂചിയും നൂലും ബട്ടണും കൊണ്ടു നടക്കുന്നതായിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ ഒരുപക്ഷെ പ്രകാശ് മാത്രമായിരിക്കും. ഒരു ദിവസം ബെന്നിച്ചേട്ടൻ മൂന്ന് ബട്ടൺ ഒരുമിച്ച് പിന്നൊക്കെ കുത്തി നടക്കുമ്പോൾ ആ ഷർട്ടങ്ങ് വലിച്ചു കീറി. എൻ്റെ അലമാരയിൽ ഷർട്ടുണ്ട്, അതിട്ട് നടക്കണം. പക്ഷെ അവിടെ ഈ മനുഷ്യന് അങ്ങനെയൊക്കെ ജീവിച്ച് കാണിക്കാനുള്ളതായിരിക്കുന്ന ഒരാത്മബലം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പ്രദാനം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയൊക്കെ ആകാൻ, അങ്ങനെയൊക്കെ ജീവിക്കാൻ, ഒരു ചെറിയ കറ പോലും പറ്റാതെ ജീവിക്കാൻ പ്രകാശേട്ടനെ പോലെയുള്ളതായിരിക്കുന്ന ആത്മബലമുള്ളതായിരിക്കുന്ന ആളുകൾക്കല്ലാതെ മറ്റൊരാൾക്കും സാധിക്കില്ല. രണ്ട് മൂന്നാളുകൾ ഇവിടെ സൂചിപ്പിച്ചു കോൺഗ്രസിനുണ്ടായിട്ടുള്ള കനത്ത നഷ്ടങ്ങൾ. അതിലൊന്ന് പ്രിയപ്പെട്ട ശ്രീ പി ടി തോമസാണ്, രണ്ട് പ്രിയപ്പെട്ട സതീശൻ പാച്ചേനിയ, മൂന്ന് ശ്രീ വി വി പ്രകാശ. ഇവര് മൂന്ന് പേരും അതിവൈകാരികമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്ന സഹപ്രവർത്തകന്മാരാണ്. കോൺഗ്രസിന് ഇവരിലൂടെ തിരോധാനത്തിലൂടെ ഉണ്ടായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളും അത് പരിഹരിക്കാൻ എന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. പ്രിയപ്പെട്ട കെ പി സി സി പ്രസിഡന്റും പ്രിയപ്പെട്ട എ പി അനിൽകുമാർ ഉൾപ്പെടെയുള്ളതായ ജോയ് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചു, ആര്യാടൻ സാറിനും പ്രകാശേട്ടനും നമുക്ക് നൽകാനുള്ള ഏറ്റവും കനപ്പെട്ടതായ പ്രതിഫലം എന്ത് എന്ന് ചോദിച്ചാൽ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന്റെ അപ്രതിരോധ്യമായ കോട്ടയായ നിന്നതായ നിലമ്പൂരിൽ ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെട്ടതായ നിലമ്പൂർ തിരിച്ചു പിടിച്ച് അവർക്കുള്ളതായ മരണാനന്തരമായിട്ടുള്ള അശ്രുപൂജ കൊടുക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയപരമായിട്ടുള്ള സംഘടനാപരമായ ഉത്തരവാദിത്തം. ആ ധർമ്മം വലിയ തലത്തിൽ, ചെറിയ തലത്തിലല്ല, വലിയ തലത്തിൽ ഏറ്റെടുക്കാൻ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെല്ലാവരും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്നുള്ളത് പറയുന്നു. വയനാട്ടിലെ ദുരന്തമുണ്ടായപ്പോ പ്രിയപ്പെട്ട അനിയേട്ടൻ ഉൾപ്പെടെ രാവിലെ എത്തി വിളിച്ചു. ആ സമയത്ത് തന്നെ അല്പം കഴിഞ്ഞ് രാവിലെ ഉണർന്ന സമയത്ത് വിളിച്ചു, സംസാരിച്ചു. ജോയ് വിളിച്ചു, ഷൗക്കത്ത് വിളിച്ചു, എല്ലാവരും സംസാരിച്ചു, പ്രസിഡന്റ് സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചു. പക്ഷെ പ്രകാശേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ വിളിയും ആദ്യം അവിടെ വരുമായിരുന്നു. വയനാട്ടിൽ ആ പ്രയാസം അനുഭവിച്ച സമയത്ത് ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇരുപത്തിയഞ്ച് ലോഡ് സാധന സാമഗ്രികളാണ് വയനാട്ടിലെ ആ ജനങ്ങൾക്ക് വേണ്ടി എത്തിച്ചു തന്നത്. നിങ്ങളോടുള്ള തീർത്താൽ തീരാത്തതായ കടപ്പാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോട് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര എത്ര ഇരുപത്തിയാറ് ലോഡ് സാധനങ്ങൾ, അതൊക്കെ ഉത്തരവാദിത്തത്തോടുകൂടി അത് പൂർണ്ണമായും കൊടുത്തു തീർത്ത് നിർവഹിക്കാനും നമുക്ക് സാധിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം, ഞാനിതൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖല, അവർ ഒരു ക്രൈസിസ് മാനേജ്മെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ് എന്നതാണ് അവർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖല. അതിനവർ ഉപയോഗിക്കുന്നത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അധികാരത്തിൽ വന്നപ്പോ ഇവരാഗ്രഹിക്കുന്നത് ഇതുപോലെയുള്ളതായിരിക്കുന്ന ദുരന്തങ്ങൾ വരുമ്പോ പത്രസമ്മേളനങ്ങൾ നടത്തി, പ്രഖ്യാപനങ്ങൾ നടത്തി, ജനങ്ങളുടെ മുമ്പിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കി അതിലൂടെ കടന്നു കയറുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ സമീപനം. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കവളപ്പാറ നമ്മുടെ മുമ്പിലുണ്ട്. വയനാട്ടിൽ എന്റെ നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുത്തുമലയുണ്ട്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി പുലർച്ചെ ഒന്നര മണിക്ക് കിടന്നുറങ്ങുമ്പോ പ്രകൃതിയുടെ വലിയ സംഹാര താണ്ഡവത്തിൽ മനുഷ്യൻ മുഴുവൻ തകർന്നടിഞ്ഞ് വൻ പാറക്കെട്ടുകളും വൻ മരങ്ങളും ഡെബ്രിസുമൊക്കെയായി അവർ ഒഴുക്കിലകപ്പെട്ട് ജീവൻ ഹോമിക്കപ്പെട്ട് ഈ നിലമ്പൂരിന്റെ താഴ്വാര പ്രദേശത്ത് നിന്നാണ് പല ഭൗതിക ശരീരവും ഇവിടെ നിന്നെടുത്താണ് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നത്. ചാലിയാർ അതിന്റെ ഒരു വല്ലാത്ത ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിന് വിധേയമായ മണ്ണാണ്. ഞാൻ അതിന്റെ അനുബന്ധ മേഖലകളിലേക്കൊന്നുമല്ല പോകുന്നത്. ഒമ്പത് മാസം തികയാണ് നാളെയാകുമ്പോൾ. ഒരൊറ്റ വീടിന്റെ തറക്കല്ല് പോലും ഇതുവരെ ഇടാൻ സാധിക്കാത്ത സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. ഒരു വീടിന്റെ തറക്കല്ല് പോലും ഇതുവരെ ഇട്ടിട്ടില്ല. ഞങ്ങൾ അസംബ്ലിയിൽ പറഞ്ഞു, അവർക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ആയിരത്തി മുപ്പത്തിനാല് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു അവിടെ. അതിന്റെ പാതി കിട്ടിയാൽ ആ വീട് മുഴുവൻ പൂർത്തീകരിക്കപ്പെടും. സർക്കാരിന് കണ്ടീഷനായി അതിൽ ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ വെച്ച് അവരോട് വീട് നിർമ്മിക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ആ ദുരന്തബാധിതർ മുഴുവൻ വീടുകളിലേക്ക് അവർക്ക് മാറാമായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള രണ്ട് ടൗൺഷിപ്പ്. ആ ടൗൺഷിപ്പ് ഇപ്പോൾ ഒന്നായി. ഇപ്പൊ അതിന്റെ പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുന്നു. തറക്കല്ലിടൽ വലിയ മാമാങ്കമാക്കി. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, കേന്ദ്രത്തിൽ നിന്ന് വലിയ പണം ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ വെറുതെ നിൽക്കില്ല, ഞങ്ങളെല്ലാം ചെയ്യും. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആലോചിക്കണം, താങ്കൾ അനുവദിച്ച എഴുന്നൂറ്റി അൻപത് കോടി രൂപയിൽ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയും ഈ നിലമ്പൂർ നിയോജക മണ്ഡലമടക്കമുള്ള ജന കേരളത്തിലെ വിദേശത്തുള്ള ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾ കൊടുത്ത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്ത പണമാണ് എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയിൽ അധികം വരുന്നതായിരിക്കുന്ന തുക. സംസ്ഥാന സർക്കാരും അവിടേക്ക് കാര്യമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. വാടക വീടുകളിലേക്ക് പോയേക്കും back back to home kit കൊടുത്തു. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കുന്ന സാധന സാമഗ്രികളിൽ ഒരുപാട് വീട്ടുപകരണങ്ങൾ ഉണ്ടായിരുന്നു. ആ ഉപകരണങ്ങൾ മുഴുവൻ ഞങ്ങൾ ആ വീടുകളിലേക്ക് കൊടുത്തതാണ്.
അത് മുഴുവൻ കൊടുത്തത് സ്പോൺസേഴ്സാണ്, സർക്കാർ കൊടുത്തിട്ടില്ല. ഞങ്ങൾ അസംബ്ലിയിൽ പറഞ്ഞു, പാവപ്പെട്ടതായിരിക്കുന്ന പരിക്ക് പറ്റിയ ആളുകൾ, ഉരുൾപൊട്ടലിന്റെ ഒഴുകി വരുന്നതായിരിക്കുന്ന ഡെബ്രിസ്, അതിന്റെ ചെളി മാരകമായിട്ടുള്ള ചെറിയ ചെറിയതായിരിക്കുന്ന മൂർച്ചയുള്ള കൽക്കഷ്ണങ്ങൾ കൊണ്ട് നിബിഡമായിരിക്കും. ആ കൽക്കഷ്ണത്തിൽ നിന്ന് ആളുകളെ വലിച്ചെടുത്തപ്പോ പലരുടെയും വെയിൻ പൊട്ടി, പലരുടെയും സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടായി, പലരുടെ കയ്യും കാലും പൊട്ടി. ഹാനി എന്ന് പറയുന്ന ഒരു മിടുക്കൻ പയ്യൻ ആ നാലര മണിക്കൂറാണ് സ്വന്തം വല്യമ്മയെ രക്ഷപ്പെടുത്താൻ. ഉമ്മ പോയി, ഉപ്പ പോയി, എല്ലാവരും പോയി. വല്യമ്മയെ രക്ഷപ്പെടുത്താൻ ഒരു ജനലിൽ പിടിച്ചു നിന്നതായിരിക്കുന്ന ചെറുപ്പക്കാരൻ. അങ്ങനെ വലിയ ദുരന്ത മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചതായിരിക്കുന്ന ഒരു മണ്ണിൽ ചികിത്സിക്കാനുള്ളതായിരിക്കുന്ന ഒരു ഡ്രാഫ്റ്റ് ഓർഡർ ഇറങ്ങുന്നത് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. ജില്ലാ കലക്ടറോടും മന്ത്രിമാരുമായി കലഹിച്ച് ഇറങ്ങിപ്പോകുമ്പോഴാണ് അത് ഉത്തരവിടാൻ എന്ന് തീരുമാനിക്കുന്നത്. ഒരു സർക്കാരിന്റെ സാന്നിധ്യം ഈ ദുരന്തത്തിൽ എവിടെയെങ്കിലും ഉണ്ടായി? കവളപ്പാറ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇവിടെ നിന്ന് പറയണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി പുത്തുമല ദുരന്തത്തിന്റെ വാർഷിക ദിനത്തിൽ കവളപ്പാറ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ അസംബ്ലിയിൽ പ്രിയപ്പെട്ട പാർലമെന്ററി പാർട്ടിയുടെ secretary Shri A P Anilkumar അടക്കം പ്രതിപക്ഷ നേതാവ് അടക്കം ആവശ്യപ്പെട്ടതനുസരിച്ച് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളാണ് ഞാൻ. വീട്, ജീവനോപാധി, അവരുടെ വിദ്യാഭ്യാസം, അനുബന്ധ കാര്യങ്ങൾ, ഇത് മുഴുവൻ ക്രമീകരിക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ഇപ്പോ സർക്കാരിന്റെ നാലാം വാർഷികം നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് അവർ നടത്തുകയാണ്. നിങ്ങൾ അറിയണം, അഞ്ച് ലക്ഷം രൂപയാണ് ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിലെ നാൽപ്പത്തിനാലിലധികം വരുന്നതായ പരിക്കു പറ്റിയ ആളുകളുടെ ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ നീക്കിവെച്ചതായ തുക. പരിക്ക് പറ്റിയവർക്ക് വേണ്ടി ചെലവഴിക്കാൻ നീക്കിവെച്ച തുക അഞ്ചു ലക്ഷം. കൊലപാതകികളെ സംരക്ഷിക്കാൻ ശരത്ലാൽ, കൃപേഷ്, ഷുഹൈബ് അടക്കമുള്ളതായിരിക്കുന്ന കൊല നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ രക്തസാക്ഷികളെ അവരെ കൊലപ്പെടുത്താൻ നേതൃത്വം കൊടുത്ത ധിക്കാരികളായ അഹങ്കാരികളായിട്ടുള്ള സി പി എമ്മിന്റെ ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കാൻ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച തുക രണ്ട് കോടി നാൽപ്പത് ലക്ഷമാണ്. ആയിരിക്കുന്ന സർക്കാർ, ഈ സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ, ഈ സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനാധിപത്യത്തിന്റെ പ്രതിഷേധം രൂപപ്പെടുത്തിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വാർഷിക പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാശ്മീർ അദ്ദേഹം കാസർഗോഡ് പോയപ്പോൾ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ജനങ്ങളെ ശപിച്ച സർക്കാരായിരുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാചകം. ശപിച്ച സർക്കാരല്ല, ഗൂഢാലോചനയിലൂടെ നിങ്ങൾ വലിയ രീതിയിൽ തകർക്കാൻ നേതൃത്വം കൊടുത്തൊരു സർക്കാരാണ്. അതിനുള്ള പ്രായശ്ചിത്തമായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ വിലാപയാത്ര. ഈ കേരളത്തിലെ ജനങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പ്രായശ്ചിത്തമായിരുന്നു ആ മനുഷ്യനോട്. അതിനടക്കമുള്ളതായിരിക്കുന്ന പ്രതികാരം ചെയ്യാൻ ഈ കേരളത്തിന് നിലമ്പൂരിലെ ജനങ്ങളെ മുഴുവൻ കാത്തു നിൽക്കുകയാണ് കേരളത്തിലെ ജനാധിപത്യ സമൂഹം മുഴുവൻ. ഞാൻ അവസാനിപ്പിക്കുന്നു.
ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന കാര്യം അടിയന്തരമായി അവരെ ഹോസ്പിറ്റലിലേക്ക് ജീവനുള്ള ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം അവരെ താൽക്കാലികമായി വീടുകളിലേക്ക് എത്തിക്കുക. മൂന്നാമത്തെ കാര്യം ജീവനോപാധി തിരിച്ചു കൊടുക്കുക. അതിനോടനുബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസം ക്രമമായി നിലനിർത്തുക. സമ്പൂർണ്ണമായിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഇതിലെല്ലാ മേഖലകളിലും സർക്കാരിന്റെ പരാജയം എനിക്ക് നിങ്ങൾക്കും കാണാൻ സാധിക്കും. നിരവധി കുട്ടികൾ പോയി കലക്ടറുടെ അടുത്ത്, മന്ത്രിയുടെ അടുത്ത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവർ വീഴാൻ പോവുകയാണ്. ചില കുട്ടികൾ എൻ്റെ ഓഫീസിൽ വന്നുകൊണ്ട് കരഞ്ഞു. എൻ്റെ ഓഫീസിൽ Shri K C Venugopal M P ഒരു പ്രത്യേകമായ അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് റിവൈവ് വയനാട് എന്ന് പറയുന്ന ഒരു ഓഫീസ് ഉണ്ടാക്കി എട്ട് ആളുകൾ അവിടെ വർക്ക് ചെയ്തു. മുഴുവൻ ഡാറ്റയും നമ്മൾ കളക്ട് ചെയ്തു. അതിലാദ്യത്തെ ഡാറ്റ കളക്ഷൻ വിദ്യ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ നൂറ്റി മുപ്പത്തിനാല് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടി പഠിക്കുന്നത് അമേരിക്കയിലെ നോർത്ത് which യൂണിവേഴ്സിറ്റിയിലാണ്. അത് ഞങ്ങൾ ഡാലസിലുള്ള നന്മ എന്ന് പറയുന്ന സംഘടനയെ ചുമതലപ്പെടുത്തി ആ കുട്ടിയെ പഠിപ്പിക്കാൻ. സാരജിന്റെ അച്ഛനും അമ്മയും എല്ലാവരും പോയതാണ്. ആരുമില്ല, ഒറ്റയ്ക്കാണവൻ, തനിച്ചാണ്. ഈ ഉന്നത വിദ്യാഭ്യാസത്തിന് പഠിക്കുന്ന കുട്ടികൾ എങ്ങനെ ബാക്കിയായി എന്ന് ചോദിച്ചാൽ ഈ ദുരന്തം നടക്കുമ്പോൾ ആ കുട്ടികൾ മുഴുവൻ അവരുടെ ഹോസ്റ്റലുകളിലായിരുന്നു, അവരുടെ അവിടെ പഠിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട മക്കൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെൽഫ് ഫിനാൻസിംഗ് പഠിക്കുന്ന അപ്ന, സാരജ് എന്ന് പറയുന്ന മിടുക്കനായ കുട്ടി, അതുപോലെ എം ബി ബി എസിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നാലാം വർഷത്തിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടി. ഓരോ കുട്ടികൾ ഞങ്ങൾ കണക്കെടുത്ത് സർക്കാരിന്റെ മുമ്പിൽ ആവശ്യപ്പെട്ടു, ഈ കുട്ടികളെ പഠിപ്പിക്കണം. ആലോചിക്കാം എന്നുള്ള മറുപടി അല്ലാതെ ഒരു നടപടിയും എടുത്തില്ല. അവസാനം ഞങ്ങൾ മലബാർ ഗോൾഡുമായി സംസാരിച്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് സമ്പൂർണ്ണമായി കൊടുത്ത് ആ കുട്ടികളെ മുഴുവൻ ഇന്ന് അവിടെ നിലനിർത്തി. ഒരു കുട്ടിയും അവിടെ വീണില്ല. ഈ സർക്കാർ നയാ പൈസ കൊടുത്തിട്ടില്ല ഒരു മേഖലയിലും. തൊണ്ണൂറ്റി നൂറ്റി ഇരുപതോളം വരുന്നതായ ജീവനോപാധികൾ പൊതുസമൂഹത്തിന്റെ ഭാഗമായി ഞങ്ങൾ തിരിച്ചു കൊടുത്തു. കടകളുണ്ടാക്കി. ഭാര്യ പോയി, മക്കൾ പോയി, എല്ലാവരും പോയി തകർന്നതായിരിക്കുന്ന നൗഫൽ അവിടെ ജൂലൈ തേർട്ടി എന്ന് പറയുന്ന ഒരു കട നടത്തുന്നുണ്ട്. ആ കട കൊടുത്തത് കെ എൻ എം ആണ്. ഓരോ ആളുകൾ ഓരോ സംവിധാനങ്ങൾ അത് മുഴുവൻ ഞങ്ങൾ ക്രമീകരിച്ചു. അതിന്റെ യൂട്ടിലൈസേഷൻ കൃത്യമായി നടത്തി. സർക്കാർ എന്തു കൊടുത്തു? ആറര കോടി രൂപയ്ക്ക് കുടുംബശ്രീ ഒരു പ്രോജക്ട് ഉണ്ടാക്കി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ജീവനോപാധി വേണമെന്ന് പറഞ്ഞപ്പോ ഒരു നയാ പൈസ ഇതുവരെ കൊടുക്കാത്ത സർക്കാർ. അതാണ് ഞാൻ പറഞ്ഞത്, ദുരന്തത്തിൽ സമ്പൂർണമായി തകർച്ചയെ നേരിട്ട ഒരു നാടിനെ ഒരു കാര്യവും ചെയ്യാതെ മുന്നോട്ട് പോയ ഒരു സർക്കാർ ഞങ്ങൾ ദുരന്തത്തിലെ വലിയ കേമന്മാരാണ് എന്ന് പറഞ്ഞു നടക്കുമ്പോ അതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളണം എന്നതുകൂടെ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഏറെ പ്രിയപ്പെട്ട പ്രകാശേട്ടനെ ദുഃഖസാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൽ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിലൂടെ കടന്നു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് പറയേണ്ടതില്ല. ആ വലിയ മനുഷ്യൻ ഞങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഇടവും വലവുമായി നിന്ന് പ്രതിസന്ധികളിലും സന്തോഷത്തിന്റെ വേദികളിലും വേദികളിലുമൊക്കെ ഒരുമിച്ച് നിന്ന് തെറ്റുകളും പാളിച്ചകളും വരുമ്പോൾ അത് ശരിയല്ല, തിരുത്തണം എന്ന് ഞങ്ങളോട് ഉത്തരവാദിത്തത്തോടു കൂടി മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക മാത്രമല്ല, അത് കറക്റ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്താൻ നേതൃത്വം കൊടുത്തു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ വഴികളിലൂടെയും ഞങ്ങൾ പോകുമ്പോൾ അതിൽ അബദ്ധം സംഭവിക്ക സംഭവിക്കാതെ പോകാതിരിക്കാൻ ജാഗ്രതയായി ഒരു രക്ഷാകർത്താവിനെ പോലെ നിന്നതായിട്ടുള്ള പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ, അദ്ദേഹത്തിന്റെ പച്ചപിടിച്ച ഓർമ്മകൾ, ഒരിക്കലും മരിക്കാത്തതായ ഓർമ്മകൾ, ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇതിന് അവാർഡിന് എന്നെ തെരഞ്ഞെടുത്തതിനുള്ള നന്ദി പറയുന്നു. മൂന്നാമത്തെ അവാർഡാണ് ഞാൻ വാങ്ങിയത്. ഇനി നാലവാർഡ് വേണ്ട എന്ന് പറഞ്ഞു, ഇനി ഒരു അവാർഡും വാങ്ങുന്നുമില്ല. പക്ഷേ ഇത് പ്രകാശ് ചേട്ടന്റെ അവാർഡിന്റെ മുമ്പിൽ എന്നെ തെരഞ്ഞെടുത്തതിൽ നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഓരോ അവാർഡുകളും ജീവിതത്തിൽ മനുഷ്യരോട് കൂടുതൽ സഹാനുഭൂതിയും അവരുടെ കൂടെ പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ പ്രേരണയാണ്, ഏറ്റവും വലിയ കരുത്താണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ കൂടെ ജീവിച്ച് പ്രവർത്തിക്കുകയല്ലാതെ മറ്റൊരു കുറുക്കു വഴികളും രാഷ്ട്രീയത്തിലും സംഘടനാ പ്രവർത്തനത്തിലും ഇല്ല. അത് നമുക്ക് പാഠമാകണം എന്ന് ആര്യാടൻ സാറിന്റെ ഈ തട്ടകത്തിൽ വെച്ചുകൊണ്ട് പറയുക കൂടെ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.